തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാനുള്ള സാഹചര്യമുണ്ടാകണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. സംസ്ഥാനത്ത് ആദ്യമായി വനം വകുപ്പിലെ വനിതാ ബീറ്റ് ഓഫീസർമാർക്കും വാച്ചർമാർക്കുമായി സംഘടിപ്പിച്ച പബ്ലിക് ഹിയറിംഗ് മൂന്നാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കമ്മീഷൻ അധ്യക്ഷ.
തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാനുള്ള സാഹചര്യമുണ്ടാകണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. സംസ്ഥാനത്താദ്യമായി വനം വകുപ്പിലെ വനിതാ ബീറ്റ് ഓഫീസർമാർക്കും വാച്ചർമാർക്കുമായി സംഘടിപ്പിച്ച പബ്ലിക് ഹിയറിംഗ് മൂന്നാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കമ്മീഷൻ അധ്യക്ഷ.
ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ട് സ്ത്രീകൾ ജോലി ചെയ്യുന്ന മേഖലകളിലേക്ക് സ്ത്രീകൾ കടന്നു വന്നിരിക്കും. അപ്പൊ കൂടുതൽ മേഖലകളിലേക്ക് സ്ത്രീകൾ കടന്നു വന്ന് കടന്നു വന്ന് തുടങ്ങിയപ്പോഴാണ് സർക്കാരിന്റെ തന്നെ പ്രത്യേകമായിട്ടുള്ള തീരുമാനപ്രകാരം പോലീസ് സേനയിൽ സ്ത്രീകളുടെ എണ്ണം വർദ്ധിക്കുന്നു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ പുതുതായിട്ട് റിക്രൂട്ട്മെന്റ് വന്നു. ഫയർ ആൻഡ് സേഫ്റ്റി മേഖലയിൽ പുതുതായിട്ട് സ്ത്രീകളെ എടുക്കുന്നു. സർവ്വതലങ്ങളിലും സ്ത്രീകളുടേതായിട്ടുള്ള സാന്നിധ്യം ഉണ്ടാക്കുന്ന ഉണ്ടാക്കുക എന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്.
വിവിധ തൊഴിൽ മേഖലകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനും പ്രശ്നപരിഹാരത്തിനുള്ള ശുപാർശ സർക്കാരിന് സമർപ്പിക്കുന്നതിനുമായാണ് പബ്ലിക് ഹിയറിംഗ് സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് വനിതകളെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിൽ നിയമിച്ചു തുടങ്ങിയത്. സംസ്ഥാനത്താകെയുള്ള മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരിൽ എഴുന്നൂറ് പേർ വനിതകളാണ്. വനവും വനങ്ങളുടെ ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കുന്ന ശ്രമകരമായ ജോലിയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടേത്. അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, തൊഴിലിടത്തിൽ ലഭ്യമാകേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ, ആരോഗ്യ പരിരക്ഷ, തൊഴിലിടത്തിലെ സുരക്ഷ തുടങ്ങിയ കാര്യങ്ങളാണ് ഹിയറിംഗിൽ ഉയർന്നു വന്നത്. വിവിധ തൊഴിൽ മേഖലകളിൽ പബ്ലിക് ഹിയറിംഗ് ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇടുക്കി ജില്ലയിലെ വിവിധ റേഞ്ചുകളിൽ നിന്നുള്ള വനിതാ ബീറ്റ് ഓഫീസർമാരും വാച്ചർമാരുമാണ് പബ്ലിക് ഹിയറിംഗിൽ പങ്കെടുത്തത്. പബ്ലിക് ഹിയറിംഗിൽ ഉയർന്ന വിഷയങ്ങൾ പരിശോധിച്ച് സർക്കാരിന് ശുപാർശ നൽകുമെന്നും പി സതീദേവി പറഞ്ഞു. മൂന്നാർ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി അധ്യക്ഷത വഹിച്ചു. വനിതാ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ, വി ആർ മഹിളാമണി, വനിതാ commission director Shaji Sugunan, Munnar D F O Saju Varghese, വനിതാ commission research officer A R Archana എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.